Vande Guru Sri Charanarabindam. Vande Guru Sri.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ ബുക്കിൽ നിന്ന് വായിച്ച കാര്യമാണ്. അതിൽ ബ്രഹ്മാനന്ദദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി പറഞ്ഞൊരു കാര്യമാണ്. മലയാളം.
You understand, Mother? Prabhupada.
Brahmananda Das എന്ന് പറഞ്ഞ ഡിവോട്ടി പറഞ്ഞൊരു കാര്യമാണത്. അതിൽ 1971-ല് ബോംബെ പന്തൽ പ്രോഗ്രാം സമയത്ത് പ്രഭുപാദ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യ സമാജത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, പ്രഭുപാദ്, നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഇന്ത്യക്കാരായിട്ടുള്ള ഞങ്ങൾക്കെല്ലാം നല്ല വ്യക്തമായിട്ടറിയാം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രീച്ച് ചെയ്യണമെങ്കിൽ വെളിയിൽ പോയി പ്രീച്ച് ചെയ്താൽ മതി, ഇന്ത്യയിൽ പ്രീച്ച് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ചലഞ്ച് ചെയ്തു. എന്നിട്ട് പ്രഭുപാദിനോട് പറഞ്ഞു, നിങ്ങൾ വെസ്റ്റേൺ കൺട്രീസിൽ പ്രീച്ച് ചെയ്യുന്നുണ്ട്, അത് ഓക്കെയാണ്, പക്ഷെ നിങ്ങൾക്ക് എന്തുകൊണ്ട് പാകിസ്ഥാനിലും പോയി പ്രീച്ച് ചെയ്തുകൂടാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിച്ചു. പിന്നെ പ്രഭുപാദ് അതിനെ ഒരു ചലഞ്ചായിട്ട് എടുത്തു. പ്രഭുപാദ് പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ എന്നെ ചലഞ്ച് ചെയ്യാണോ, എന്തുകൊണ്ട് പാകിസ്ഥാനിൽ പ്രീച്ച് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ചലഞ്ച് ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ ചലഞ്ച് ചെയ്യുകയാണെന്ന് പറഞ്ഞു. പ്രഭുപാദ് ഇമീഡിയറ്റ്ലി പറഞ്ഞു, "Then we will go to Pakistan" എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദ് പന്തൽ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ പ്രഭുപാദ് രണ്ട് ലെറ്റർ എഴുതി. ഒന്ന് ബ്രഹ്മാനന്ദ പ്രഭുവിനും രണ്ട് ഗർഗമുനി പ്രഭുവിനും. അവരോട്, ബ്രഹ്മാനന്ദ പ്രഭുവിനോട് വെസ്റ്റ് പാകിസ്ഥാൻ, ഇന്നത്തെ നമ്മുടെ പാകിസ്ഥാനും, അന്ന് കാലത്ത് ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ബംഗ്ലാദേശാണ്, അവിടേക്കും പോകാനായിട്ട്, ഗർഗമുനി പ്രഭുവിനോട് ഈസ്റ്റ് പാകിസ്ഥാനിലേക്ക് പോകാനായിട്ട്. അപ്പൊ 1971-ൽ, അപ്പൊ പാർട്ടീഷൻ ഇത് സമയമാണ്, ഈ ബംഗ്ലാദേശ് ഫോർമേഷൻ സമയമാണ്. അപ്പം ബ്രഹ്മാനന്ദ പ്രഭു ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ ഒന്നും ചിന്തിച്ചില്ല. ഉടനെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ ജഗന്നിവാസ് എന്ന് പറഞ്ഞൊരു പ്രഭു ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ കൂടെ പോയി. പക്ഷെ അദ്ദേഹത്തിന് പൈസയൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഹിച്ച് ഹൈക്ക് ചെയ്താണ് പോയത്. ഫ്ലോറിഡയിൽ നിന്ന് അദ്ദേഹം ന്യൂയോർക്കിൽ വന്നു. ന്യൂയോർക്കിൽ നിന്ന് ലാൻഡ് വഴിയാണ് ഇന്ത്യ വഴി പാകിസ്ഥാനിലേക്ക് പോയത്, വെസ്റ്റ് പാകിസ്ഥാനിലേക്ക്. പക്ഷെ ഗർഗമുനി പ്രഭുവിന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു. അദ്ദേഹം ഫ്ലൈറ്റ് എടുത്തിട്ട് ഈസ്റ്റ് പാകിസ്ഥാൻ, ഇന്നത്തെ ബംഗ്ലാദേശിലേക്ക് പോയി. പക്ഷെ ആ സമയം ഈ ഈ ഇന്ത്യക്കാർ ഈസ്റ്റ് പാകിസ്ഥാന്റെ ലിബറേഷന് സഹായിക്കുന്നു എന്ന് പറഞ്ഞ് പാകിസ്ഥാൻകാർ ഭയങ്കര ഇന്ത്യയിൽ നിന്ന് വരുന്ന ആൾക്കാരോട് വളരെ പുച്ഛമായിട്ടാണ് ഇടപെട്ടുകൊണ്ടിരുന്നത്. അപ്പം ഇവിടെ ചെല്ലുന്ന സമയത്ത്, ബ്രഹ്മാനന്ദ പ്രഭു അവിടെ ചെല്ലുന്ന സമയത്ത് ഉടനെ തന്നെ പ്രഭുപാദ് മനസ്സിലാക്കി യുദ്ധം നടക്കുന്ന സമയമാണെന്ന് മനസ്സിലാക്കി പോകണ്ട എന്ന് പറഞ്ഞ് അടുത്ത ലെറ്റർ എഴുതി ഇവർക്ക് രണ്ടുപേർക്കും, നിങ്ങളിപ്പോൾ പോകണ്ട പിന്നെ പോകാം എന്ന് പറഞ്ഞു. പക്ഷെ ആ ലെറ്റർ കിട്ടുന്നതിന് മുമ്പ് തന്നെ പിറ്റേ ദിവസം തന്നെ അവർ ഇറങ്ങി. അത് അവർക്ക് കിട്ടിയില്ല, ലെറ്റർ കിട്ടിയില്ല. അപ്പൊ അവിടെ ചെന്നപ്പോഴത്തേന് എല്ലാവരും അവരെ ഒരുപാട് ഹറാസ് ചെയ്തു. ഈ ബ്രഹ്മാനന്ദ പ്രഭു തന്റെ അനുഭവമാണ് പറയുന്നത്. ഗർഗമുനി പ്രഭുവിന് വെസ്റ്റ് പാകിസ്ഥാനിലും അതേപോലെ അല്ല ഈസ്റ്റ് പാകിസ്ഥാനിലും അതേപോലെ ബുദ്ധിമുട്ടുണ്ടായി. ചിലർ തിലകം മായ്ച്ചു കളഞ്ഞു, ചിലർ വന്ന് ശരീരത്ത് നിന്ന് ശക്തമായിട്ട് ഇടിച്ചു, ചിലർ പറഞ്ഞു നിങ്ങളുടെ ബാക്കിൽ ഞങ്ങൾ കത്തി വെക്കും എന്ന് പറഞ്ഞു, ചിലർ തുപ്പി, മുഖത്ത് തുപ്പി, ഇങ്ങനെ പല രീതിയിൽ ഇത് ചെയ്തു. ഇപ്പൊ ശ്രീല പ്രഭുപാദ് ബോംബെയിൽ ആകാശ് ഗംഗ അപ്പാർട്ട്മെന്റ്സിലുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ ഏതോ ഒരു പത്രത്തിൽ ഇത് വന്നു, 4 ഹരേ കൃഷ്ണക്കാരെ പാകിസ്ഥാനിൽ വെച്ച് ഷൂട്ട് ചെയ്തു എന്ന്, വെടിവെച്ചു എന്നുള്ള ഏതോ കള്ള വാർത്തയാണ്. പക്ഷെ അത് ഇന്ത്യയിലെത്തിയപ്പോഴത്തേന് പ്രഭുപാദിന് വളരെ ആങ്സൈറ്റി ആയി. കാരണം ഈ 4 പേരാണ് പോയേക്കുന്നത്. ബ്രഹ്മാനന്ദ പ്രഭുവിന്റെ കൂടെ ജഗന്നിവാസ് പ്രഭു, മറ്റേ അദ്ദേഹത്തിന്റെ കൂടെ ഗർഗമുനി പ്രഭുവിന്റെ കൂടെ പുഷ്ടകൃഷ്ണ പ്രഭുവാണ് പോയേക്കുന്നത്. അപ്പൊ ഇവര് 4 പേരെ ഷൂട്ട്, അവരുടെ പേരൊന്നും പറയാതെ 4 പേരെ ഷൂട്ട് ചെയ്തു എന്ന് പറഞ്ഞാണ് വാർത്ത വന്നേക്കുന്നത്. അപ്പൊ പ്രഭുപാദിന് ഭയങ്കര ആങ്സൈറ്റി ആയി. അപ്പൊ ഇതിനിടയ്ക്ക് ബ്രഹ്മാനന്ദ പ്രഭു ഒരു ടെലഗ്രാം അയച്ചു, Can we get out of this place എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഇതായി പ്രഭുപാദിനോട് അയച്ചു. അതുകൊണ്ട് പ്രഭുപാദ് ഇത് കണ്ടപ്പോൾ ഭയങ്കര റിലീവ്ഡായി, ഇവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലായിട്ട് പ്രഭുപാദ് തിരിച്ചൊരു ടെലഗ്രാം അയച്ചു, കം ഇമ്മീഡിയറ്റ്ലി ഭക്തിവേദാന്ത സ്വാമി, 4 വേർഡ്സ് എന്ന് പറഞ്ഞ് ഇമ്മീഡിയറ്റ്ലി തിരിച്ചയച്ചു. അപ്പൊ അത് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ അവർക്ക് അവിടുന്ന് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്, അവിടുന്ന് ഇങ്ങോട്ട് വരാനായിട്ട് ബുദ്ധിമുട്ട്. പക്ഷെ കഷ്ടപ്പെട്ട് അവർ ഇങ്ങനെ വന്നു. വന്നിട്ട് ബ്രഹ്മാനന്ദ സ്വാമി പെട്ടെന്ന് ബോംബെയിലെത്തി, ആകാശ് ഗംഗ അപ്പാർട്ട്മെന്റ്സിലെത്തി, പ്രഭുപാദ് താമസിക്കുന്ന സ്ഥലത്ത്. അപ്പൊ പ്രഭുപാദ് അദ്ദേഹത്തിനെ കണ്ടപ്പോഴത്തേന് ഓടി വന്ന ഒരു അമ്മ കുഞ്ഞ് എവിടെയെങ്കിലും വീണിട്ട് നിന്ന് കഴിഞ്ഞാൽ, പെട്ടെന്ന് ഓടിയിട്ട് എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ മുറിവ് പറ്റാമല്ലോ. അപ്പൊ അമ്മ എങ്ങനെയാന്ന് അദ്ദേഹത്തിനെ കാണുന്നതെന്ന് പോലെ പെട്ടെന്ന് എടുത്ത് എവിടെയെങ്കിലും മുറിവ് പറ്റിയോ മുറിവ് പറ്റിയോ എന്നിങ്ങനെ തപ്പി നോക്കത്തില്ല. അപ്പൊ അതേപോലെ പ്രഭുപാദ് ബ്രഹ്മാനന്ദ സ്വാമി ആലിംഗനം ചെയ്തിട്ട് ശരീരം മുഴുവൻ കൈവച്ച് തപ്പി ഇങ്ങനെ ഇവിടെ നോക്കി, ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുണ്ടോ എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് അത് ഭയങ്കര ഇമോഷണലി ഇതാണ് പറഞ്ഞു. അപ്പം പ്രഭുപാദ് ഒരു അമ്മയെ പോലെ ശിഷ്യന്മാരെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ളത് ബ്രഹ്മാനന്ദ സ്വാമി പറയുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു പോയിന്റും കൂടെ, ഇമ്മീഡിയറ്റ്ലി ഗോ ടു പാകിസ്ഥാൻ എന്നുള്ള പ്രഭുപാദിന്റെ ടെലഗ്രാം കേട്ടിട്ട് ഒന്നും ആലോചിച്ചില്ല, തിരിച്ചൊന്നും ചോദിച്ചില്ല. ഈ രണ്ടുപേരും പിറ്റേ ദിവസം അവിടെ നിന്ന് ഇറങ്ങി. അത് അവരുടെ ആ ശിഷ്യന്മാരുടെ ഡെഡിക്കേഷനും നമുക്കതിൽ നിന്ന് കാണാൻ പറ്റും. യുദ്ധഭൂമിയാണ്, അവർക്ക് സ്ഥലം അറിയില്ല, ഭാഷ അറിയില്ല. പക്ഷെ ഗുരുവിന്റെ വാക്ക് കേട്ടപ്പോൾ ഇമ്മീഡിയറ്റ്ലി അവരിറങ്ങി എന്നുള്ളതാണ് മറ്റേത്. അപ്പോൾ ഈ രണ്ട് പോയിന്റ്സുകൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളത്.
वन्दे गुरो श्री चरणारविन्दं। वन्दे।